ഹലോ ഹലോ, അബുട്ടിയല്ലേ? ജീവിച്ചിരിപ്പുണ്ടോ? സേഫ് അല്ലേ? സേഫ് അല്ലേ? എവിടെ? ഹോസ്പിറ്റലിലാണോ ദുരിതാശ്വാസ ക്യാമ്പിലാണോ? ഹോസ്പിറ്റലിലാണല്ലേ? ആ, ഓക്കെ ഓക്കെ. എല്ലാം തകർന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ ദുഃഖത്തിൽ മനുഷ്യരോടും മൃഗങ്ങളോടുമൊപ്പം
ഞങ്ങളും പങ്കുചേരുന്നു. ഇതിൽ ഞങ്ങൾക്ക് വളരെയേറെ വേദനയുണ്ട്.
അതിലേറെ വേദനയോടെ നിങ്ങളെ നേരിട്ട് കാണാൻ ഞങ്ങളുടെ മാനേജർ വന്നിട്ടുണ്ട്.
സേഫ് അല്ലേ? എല്ലാം നഷ്ടപ്പെട്ടു അല്ലേ?
എല്ലാം നഷ്ടപ്പെട്ടു സാറേ, ഞാൻ മാത്രം ബാക്കിയായി.
സാരമില്ല, നിങ്ങളുടെ പേരിലാണല്ലോ ഇ എം ഐ ഇട്ടിട്ടുള്ളത്.
ഇവരെ every month E M I on time അടക്കുന്നവരാ സാറേ.
Sugar ഓ, പിന്നെ എന്തിനു പേടിക്കണം?
Yes sir.
നിങ്ങളെ സിബിൽ സ്കോർ ഉയർന്ന നിലയിൽ അച്ചീവ് ചെയ്തിരിക്കുകയാണ്.
സാറേ, ഇനി ഇദ്ദേഹം അടക്കാനുള്ള തുക പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ്.
ഉം. വീടും പുരയിടവും ആധാർ കാർഡും പാൻ കാർഡും റേഷൻ കാർഡും എല്ലാം നഷ്ടപ്പെട്ട നിങ്ങൾക്ക് അടവ് തിരിച്ചെടുക്കാൻ സാധിക്കില്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കും.
ഈ സാഹചര്യത്തിൽ വളരെ ഒരു വലിയ ആശ്വാസവുമായാണ് ഞങ്ങളുടെ മാനേജർ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്.
ഇനി അങ്ങോട്ട് നിങ്ങൾ തവണകളായി അടച്ചു തീർക്കേണ്ടതായ
പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത്.
പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ നിങ്ങൾ അടച്ചു തീർക്കും വരെ ഞങ്ങൾ നിരന്തരമായി നിങ്ങൾക്ക് വിളിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ സിബിൽ സ്കോർ എന്നേക്കുമായി നഷ്ടപ്പെടും. Los Angeles,
പിന്നെ നിങ്ങൾക്ക് ലോണേ കിട്ടില്ല.
ഓൾ ഇന്ത്യ. അറ്റ്ലീസ്റ്റ് ഒരു തുവാല പോലും നിങ്ങൾക്ക് ലോണിൽ വാങ്ങാൻ പറ്റത്തില്ല.
സാറിൻ്റെ പേരെന്താ?
E M I manager Shri Shri T P P Babymon.
തന്തക്ക് വിറക്കാ പറമ്പിൽ.
അത് വീട്ടുപേരാ, ടി പി പി.
അത് കണ്ടപ്പോഴേ മനസ്സിലായി.
സേഫ് അല്ലേ?
ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ പണിക്കാരാ.
ഞങ്ങളുടെ ഇ എം ഐ മുതലാളി പരമ ചെറ്റേ സാർ.
ഡോ.
സർ.
ക്യാമ്പിൽ കഴിയുന്നവരെ ഈ സ്വകാര്യ പണമിടപാട് ഏജന്റുമാർ വിളിക്കുകയാണ്. ആദ്യം വിളിച്ചു ചോദിക്കുന്നു, നിങ്ങൾ സേഫ് ആണോ എന്ന്. അടുത്ത നിമിഷം അവരോട് രണ്ടാമത് വിളിച്ചിട്ട് പറയുകയാണ്, ഇപ്പോൾ തന്നെ ലോൺ അടയ്ക്കണമെന്ന്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെറ്റയാണ്.